വരുന്ന ന്യൂ ജനറേഷനിലെ ചില ജനങ്ങൾ വളർന്നു വന്നപ്പോ നാടിന്റെ സുഖവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ആഹ്ലാദവും നഷ്ടപ്പെട്ടു കൊണ്ടുപോയിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്ന് നമ്മൾ മാറി ചിന്തിച്ചില്ലെങ്കിൽ, എന്റെ വയല് കേൾക്കുന്ന ഈമാനുള്ള വിശ്വാസികളെ, നമ്മുടെ ചിന്താഗതികളെ മാറ്റിയെടുത്തില്ലെങ്കിൽ, സാമ്പത്തികമായി ഉയർന്നപ്പോൾ മറന്നുപോയ അള്ളാഹുവിന് നമ്മൾ അതാ ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. അപ്പൊ ചില ആളുകൾക്ക് തോന്നുകയാണ്, മൊയ്ലിയാരെ അള്ളാനെ ഭയപ്പെട്ടാല് മാത്രമേ നിങ്ങൾ ദുനിയാവ് ആഖിറം ഉണ്ടാകൂന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ എന്നോട് ഒരാൾ ചോദിച്ചു, വലിയ പലിശ കച്ചവടം നടത്തുന്ന മുതലാളിയാ, അയാൾ കോടാനുകോടിയുടെ സ്വത്തുണ്ടാക്കിയിട്ടുണ്ടല്ലോ. എങ്ങനെ? പലിശ കച്ചവടം നടത്തുന്ന മുതലാളിയാണ്, അയാൾ കോടാനുകോടി സമ്പാദിച്ചിട്ടുണ്ടല്ലോ. പലിശ കൊണ്ട് ബർക്കത്തുണ്ടാകൂല എന്ന് ഉസ്താദുമാര് പ്രസംഗിക്കാറുണ്ടല്ലോ. അയാൾക്ക് ബർക്കത്തിനൊരു കുറവുമില്ലല്ലോ. എന്താ മോനെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ? ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കുറെ പൈസ ഉണ്ടാകലാണോ? അല്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കുറെ പറയാനുണ്ടാകലാണോ? അല്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കുറെ സമ്പാദ്യം കാണിക്കാനുണ്ടാകലാണോ? അല്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ സന്തുഷ്ടമായ ജീവിതം ഉള്ളത് കൊണ്ട് സന്തോഷിച്ച് ജീവിക്കാൻ കഴിയല. അവിടെയല്ലേ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, കൊട്ടാരത്തിൽ കിടന്നിട്ടും സമാധാനമില്ല. അതേ സ്ഥാനത്ത് കിടക്കുന്ന വീട് കൊട്ടാരമല്ല, സാധാരണ വീടാണ്. അയാളെ വീട്ടിൽ നല്ല മനസ്സമാധാനാണ്, അയാൾക്കൊരു ടെൻഷനും പറയാനില്ല. എന്തിനാ മുസ്ലിമേ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്?